സാഹചര്യമുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, നോക്കൂ, വലിയ ശക്തി ബി ജെ പിക്ക് ഇല്ലാത്ത ഇടങ്ങളാണ് എറണാകുളം എന്ന് പറയുന്നത്. തൃപ്പൂണിത്തുറ ഒരു എക്സെപ്ഷനായിട്ട് അവിടെ ഉണ്ട് എങ്കിൽ പോലും നോക്കൂ, ഇപ്പോൾ രണ്ട് മുന്നണികൾ ഒപ്പം കൂട്ടാൻ ശ്രമിച്ചവരെയാണ് ഞങ്ങൾ ഒപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഒരു എത്ര ചെറിയത് ചെറിയ ശക്തി എന്ന് പറഞ്ഞാൽ പോലും കൂടിച്ചേരുമ്പോൾ ഒരു ബലം ആണല്ലോ. എന്ത് മാറ്റം സൃഷ്ടിക്കും, അല്ലെങ്കിൽ എന്താണ് ഈ കൂടിച്ചേരലിന്റെ ആകെ തുക എറണാകുളത്ത് സംഭവിക്കാൻ പോകുന്നത്?
Renuka, mission two thousand twenty six, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു ഒരുക്കമെന്ന നിലയിൽ ഒരു ബിൽഡപ്പ് ബി ജെ പിക്ക് ആവശ്യമാണ്. രണ്ട് മുന്നണികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും നല്ല അംഗബലമുള്ള മുന്നണികളാണ്, കാര്യമായ ഘടകകക്ഷികളുള്ള സംവിധാനങ്ങളാണ്. ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ളത് വളരെ ദുർബലമായ ഒരു ഘടകകക്ഷി മാത്രമാണ്. അത് ബി ഡി ജെ എസ് ആണ് കാര്യമായി പറഞ്ഞാൽ. മറ്റുള്ളത് പേരിന് മാത്രമുള്ള നാമമാത്ര പാർട്ടികളാണ്. അവിടെ ചിലയിടങ്ങളിലെങ്കിലും, എറണാകുളം ജില്ലയുടെ ചില പ്രദേശങ്ങളിലെങ്കിലും കാര്യമായ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം, കൂടെ വരുന്നത് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളമെങ്കിലും ബി ജെ പിക്ക് ഒരു ചെറിയ ഫൈറ്റിംഗ് ഓപ്പർച്യൂണിറ്റി നൽകുകയാണ്. നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യുമ്പോൾ കേവലം ആറ് ശതമാനത്തിന് തൊട്ട് മുകളിൽ മാത്രമാണ് ബി ജെ പിയുടെ വോട്ട് ഷെയർ. അതേസമയം അതേഴ്സ് എന്ന കൂട്ടത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളും എടുത്തു നോക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രമാണ് അതേഴ്സ് എന്ന കൂട്ടത്തിൽ രണ്ട് ശതമാനത്തിൽ കൂടുതൽ വോട്ടുള്ളത്. ആറ് ശതമാനം അതേഴ്സ് എന്ന വോട്ടുണ്ട്. അതിൻ്റെ ഒരു നല്ല പങ്കും വന്നിരിക്കുന്നത് ഈ പറഞ്ഞ മൂന്നാല് പഞ്ചായത്ത്, അഞ്ചാറ് പഞ്ചായത്തുകളുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്തിന് ചുറ്റുപാടുമുള്ള ഐക്കരമേട് പഞ്ചായത്തുണ്ട്, അതുപോലെ കുന്നത്തുനാട് പഞ്ചായത്ത്. ഇവിടെയെല്ലാം ടി ട്വൻറ്റി എന്ന ചെറിയ പാർട്ടി നേടിയ വോട്ടുകളാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇവിടെ ഒരു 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 വയബിൾ ഓൾട്ടർനേറ്റീവ് എന്ന നിലയിൽ ബി ജെ പിക്ക് ഒരു പാൻ കേരള ഫേസ് ഉണ്ടാകണമെങ്കിൽ ജില്ലകൾ, ദുർബലമായ ജില്ലകളിൽ, കാര്യമായ ഒരു സ്വാധീനം ഇല്ലാത്ത ജില്ലകളിൽ സഖ്യകക്ഷികൾ വേണമല്ലോ. അത് സ്വാഭാവികമായൊരു കാര്യമാണ്. ഇനി ടി ട്വൻറ്റിയിലേക്ക് നോക്കൂ. ടി ട്വൻറ്റി എന്ന് പറയുന്നത് ഒരു പൂർണ്ണ അർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷി അല്ല. അത് രാഷ്ട്രീയ കക്ഷിയായിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു, അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയ പാർട്ടി എന്ന് വിളിക്കുമ്പോഴും ഒരു സിവിൽ അമ്യൂണിറ്റീസ് നിർവഹിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം, സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് പ്രൊവിഷൻസ് എത്തിക്കുന്ന ഒരു സംവിധാനം എന്നതിൽ നിന്നും കൃത്യമായ പഞ്ചായത്തുകളുടെ ഭരണത്തിലേക്ക് എത്തുക എന്ന ഫോർമുല രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ച് ചില മേഖലകളിൽ സ്വാധീനമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഒരു പക്ഷേ അതിനോട് ഉപമിക്കാവുന്നത് മറ്റ് പ്രസ്ഥാനങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ആം ആദ്മി പാർട്ടിയാണ്. ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയുടെ തുടക്കകാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അഴിമതി വിരുദ്ധത, മറ്റ് രാഷ്ട്രീയ കക്ഷികളോടെല്ലാം തന്നെ മാറി നിൽക്കുക, ഒരു നിഷ്പക്ഷമായ ഒരു പന്ഥാവ്, പുതിയ കേരളത്തിന് പരിചിതമല്ലാത്ത, രാജ്യത്തിന് പരിചിതമല്ലാത്ത ഒരു മാതൃക കാട്ടിക്കൊടുക്കുക, അതിന് കോർപ്പറേറ്റ് ബാക്കിങ്ങും കൂടെ ലഭിക്കുക, ഇതൊരു മാതൃകയാണ്. ഇവിടെ വലിയ കൗതുകത്തോടെ തന്നെയാണ് ജനങ്ങളത് സ്വീകരിച്ചത്. കാര്യമായ ബെനിഫിറ്റ് ചില പ്രദേശങ്ങളിൽ ലഭിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നൊക്കെ പച്ചക്കറി വലിയ തോതിൽ വന്ന് ലാഭകരമായൊക്കെ വിതരണം ചെയ്തപ്പോൾ തീർച്ചയായും touching people's lives എന്നത് തീർച്ചയായും പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ഉരുത്തിരിഞ്ഞു വരികയാണ്. നോക്കൂ, ശ്രീ അരവിന്ദ് കെജ്രിവാൾ കാട്ടിയ ഒരു അബദ്ധമുണ്ട്. ഡൽഹിയിൽ ഒതുങ്ങി നിന്ന പ്രസ്ഥാനം പഞ്ചാബിലേക്ക് വ്യാപിപ്പിച്ചു. അത് വിജയം കണ്ടു, ശരിയാണ്. അതേസമയം ഒരു ദേശീയ നേതാവാകാനും ഒരുപക്ഷെ പ്രധാനമന്ത്രിയാകാനും അരവിന്ദ് കെജ്രിവാൾ ആഗ്രഹിച്ചപ്പോഴാണ് ആം ആദ്മി പാർട്ടിയെ ദേശീയ പാർട്ടിയാക്കി മാറ്റിയെടുക്കണം, അതിന് മൂന്നോ നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിൽ എം എൽ എമാരുണ്ടാകണം, നിശ്ചിത വോട്ട് ഷെയർ ഉണ്ടാകണം. അതിന് പരമ്പരാഗത രീതികൾ പോരാ, ഡൽഹിയുടെ മെത്തേഡ്സ് പോരാ, അതിന് പണം ആവശ്യമുണ്ട്. അങ്ങനെയാണ് ആം ആദ്മി പാർട്ടി കുടുക്കിലായത്. അതുകൊണ്ടാണ് ഒരു ഒരു നാച്ചുറൽ ഡി എൻ എ ഉണ്ട് ഒരു പാർട്ടിക്ക്, ആം ആദ്മി പാർട്ടിക്കാകട്ടെ ടി ട്വൻറ്റിക്കാകട്ടെ. അത് വിട്ടുകൊണ്ട് ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകുക അല്ലെങ്കിൽ ഒരു ദേശീയ പാർട്ടിയുമായി സഖ്യം ചേരുക എത്രത്തോളം പ്രായോഗികമാകും എന്ന് കൃത്യമായി ഇപ്പോൾ പ്രവചിക്കാൻ ആവില്ല. പക്ഷേ ഇതൊരു ഒരു ഒരു പരസ്പരം സിംബയോട്ടിക് റിലേഷൻഷിപ്പാണ്. B J P was desperately looking for a viable ally in central part of Kerala, Ernakulam ജില്ലയിൽ. അതേപോലെ തന്നെ സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ബിസിനസ് സാമ്രാജ്യം മുന്നോട്ട് പോകണം. തീർച്ചയായും ഇവിടെ പറഞ്ഞ ശ്രീ അനിൽകുമാർ പറഞ്ഞൊരു കാര്യം ശരിയാണ്.
അതെ, അതിലേക്ക് വരുന്നതിന് മുമ്പ് Twenty 20 അതിന്റെ രാഷ്ട്രീയ അടിത്തറ വിപുലീകരിക്കുമോ അതോ കൊഴിഞ്ഞുപോക്കുണ്ടാകുമോ? താങ്കളുടെ അതിലുള്ള കാഴ്ചപ്പാട് എന്താണ്? ഏതിനാണ് സാധ്യത കൂടുതൽ? ഇപ്പോൾ തന്നെ സാബു ജേക്കബ് ഒരു സംശയത്തിനിട നൽകിക്കൊണ്ടുള്ള മറുപടിയാണ് നമ്മുടെ ചോദ്യത്തിന് നൽകിയത്.
ഇവിടെ പരമ്പരാഗത നമ്മൾ എന്ത് പറഞ്ഞാലും കേരളത്തിൽ പരമ്പരാഗതമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ ആത്യന്തികമായി നില ശാശ്വതമായി നിലനിൽക്കാനാവൂ. കാരണം ഇവിടെ പ്രൈമോർഡിയൽ ലോയൽറ്റീസ് വളരെ പ്രധാനമാണ്. താൽക്കാലികമായി ഒരു പ്രത്യേക പ്രദേശത്തെ അത്ഭുതകരമായ മുന്നേറ്റം ഉണ്ടാക്കാൻ ഒരു പാർട്ടിക്ക് കഴിയും. നോക്കൂ, ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഒന്നും പ്രാധാന്യമില്ലാത്ത വികസനത്തിന് മാത്രം അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് മാത്രം പ്രാധാന്യം നൽകുന്ന ഒരു സംവിധാനമാണ് പാർട്ടി. ഇതുപോലെ ഞാൻ പറയുന്ന സംവിധാനമാണ് ടി ട്വൻ്റി. അതിൽ അവർ ഭാഗികമായി വിജയിക്കുകയും ചെയ്തു. പക്ഷെ അതിൽ നിന്നും കൃത്യമായ പ്രത്യയശാസ്ത്ര അടിത്തറയുള്ളൊരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടിയുമായി സഖ്യം ചേരുമ്പോൾ എന്ത് തരം പൊരുത്തപ്പെടലുകളാണ് വേണ്ടി വരിക? ഒരുപാട് നിലപാടുകളിൽ മാറ്റം വരേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് കൃത്യമായി സാബു ജേക്കബിൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്തിരുന്ന ജനങ്ങൾ, പരമ്പരാഗതമായി ഈ ചെറിയ പഞ്ചായത്തുകൾ വോട്ട് ചെയ്ത ജനങ്ങൾ, അത് ചിലരെങ്കിലും ബി ജെ പി ബാന്ധവത്തെ എതിർക്കുന്നവരുണ്ടാകാം. അവരുടെ വോട്ട് യു ഡി എഫിലേക്ക് എൽ ഡി എഫിലേക്ക് മാറാം. അതുകൊണ്ട് കൂടുതലായി ഈ ടി ട്വൻ്റി എന്ന പാർട്ടിക്ക് ഇതുകൊണ്ട് വ്യക്തമായ മേൽക്കൈയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ബി ജെ പിക്ക് ടി ട്വൻ്റിയുടെ ബേസിനെ കുറേയൊക്കെ സ്വാംശീകരിച്ചെടുക്കാൻ കഴിയും. ഒരുപക്ഷെ ശ്രീ സാബു ജേക്കബ് മത്സരിക്കുമോ എന്നതാണ് ചോദ്യമെങ്കിൽ ഒരുപക്ഷെ കുന്നത്തുനാട് നിയമസഭാ സീറ്റിൽ ഒരുപക്ഷെ മത്സരിക്കാനുള്ള
തീർച്ചയായും
ഇല്ല ഇല്ല, അത് എസ് സി അത് എസ് സി മണ്ഡലമാണ് സാറേ, അവിടെ മത്സരിക്കാൻ പറ്റത്തില്ല.
സാധ്യത.
അത് എസ് സി മണ്ഡലമാണ്.
അപ്പോൾ അടു അടുത്ത ഏതെങ്കിലും ഒരു മണ്ഡലം, ആ ഒരു അതിന് കാച്ച്മെന്റ് ഏരിയയിൽ, അതായത് സാബു ജേക്കബിന്റെ സ്ഥാപനം നിൽക്കുന്ന ഒരു ഏരിയയിൽ, കാച്ച്മെന്റ് ഏരിയയിൽ ഏതെങ്കിലും ഒരിടത്തെ ഒരു സാബു ജേക്കബിനോ അല്ലാതൊരു ആളിനോ മത്സരിക്കാൻ തീർച്ചയായും ബി ജെ പി ഒരു സീറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനല്ല എങ്കിൽ ഒരു ബാന്ധവത്തിന്റെ ആവശ്യം ഇപ്പോൾ ഈ സ്റ്റേജിലില്ലല്ലോ.
തീർച്ചയായും
പ്രത്യേകിച്ച് നരേന്ദ്രമോദി നാളെ കേരളത്തിൽ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വിസ്മയം തീർത്തിരിക്കുകയാണ്.
തീർച്ചയായും ബി ജെ പി സംബന്ധിച്ചിടത്തോളം വിസ്മയം തന്നെയാണ്.
തീർച്ചയായും പ്രധാനമന്ത്രിയുടെ വരവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രീ ജിതിൻ, സാബു ജേക്കബ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.